ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും ksmartൽ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ല, അല്ല സ്ക്രീന് റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊന്നും മനസ്സിലായില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് ksmartൻ്റെ ഒരു മൊബൈൽ ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആർക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം അതിലെങ്ങനെ നിങ്ങളെ ഫോണിൽ നിങ്ങളുടെ ksmartൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫയൽ അയക്കണമെങ്കിൽ നിലവിൽ ksmart മൊബൈലിൽ വർക്കല്ല. അപ്പം നിലവിൽ ഈ ഫയൽ അയക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഡെത്ത്, ബർത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഫോണിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ മൊബൈൽ ആപ്പിൽ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. അപ്പം അത് എന്താ പുതിയതായിട്ട് ആപ്പിൽ നിങ്ങളുടെ മൊബൈലിൽ തന്നെ വർക്ക് ചെയ്യിച്ച്, അതായത് എല്ലാ ഇതും ഓപ്ഷനും വരും എന്നൊക്കെയാണ് പറഞ്ഞത്. മൊബൈൽ ആപ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഓപ്ഷൻ വരും എന്നാണ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. IKM ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് അടുത്തായിട്ട് വരും എന്നാണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് നിലവിൽ അങ്ങനെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ അതിലേക്ക് വരും എന്നാണ് ഉള്ളത്. അപ്പോൾ നിലവിൽ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് രജിസ്ട്രേഷനും ബാക്കി കാര്യങ്ങളൊക്കെ നിലവിൽ മുന്നേ ഫോണിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഇപ്പം മൊബൈലിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആദ്യത്തെ തന്നെ പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ksmart application install ചെയ്യുക. അത് നിലവിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് സെർച്ചിൽ ksmart എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ksmartൻ്റെ ആപ്ലിക്കേഷൻ വരുന്നതാണ്. അത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ksmart install ആയതിനു ശേഷം നിങ്ങളത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയാൽ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ അടിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാർ നമ്പറൊക്കെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കുറച്ച് ബ്ലർ വരുത്തിയത്. അപ്പോൾ അതിനുശേഷം സെൻഡ് OTP എന്ന് ഗെറ്റ് OTP എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരുന്നതാണ്. അതായത് നിങ്ങൾ ഏത് നമ്പറിലാണോ ആധാർ ലിങ്ക് ചെയ്തതെന്ന് വെച്ചാൽ ആ നമ്പറിലേക്കാണ് OTP വരിക. അപ്പോൾ അത് OTP automatically അതിലേക്ക് വരും. അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് കൊടുത്താൽ തൊട്ട് താഴെ രജിസ്റ്റർ എന്ന് കാണിക്കും. അപ്പം വെരിഫൈ ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ സാധാരണ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് നമ്പറിലേക്കാണോ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുമ്പോൾ OTP വന്നാൽ പെട്ടെന്ന് അറിയാൻ പറ്റുക എന്ന് വെച്ചാൽ ആ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് OTP എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ, സെൻഡ് OTP എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
OTP enter ചെയ്ത് കൊടുത്തിട്ട് തൊട്ട് താഴെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ OTP correct അടിച്ചാൽ അത് വെരിഫൈ ആവുന്നതാണ്. വെരിഫൈ ആയതിനു ശേഷം നിങ്ങളുടെ വാട്സപ്പ് നമ്പറും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങളെ ഇമെയിൽ IDയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇമെയിൽ IDയും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ IDയും നിങ്ങളുടെ വാട്സപ്പ് നമ്പറും എൻ്റർ ചെയ്ത് കൊടുത്താൽ രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റർ ആവുന്നതാണ്. രജിസ്റ്റർ ആയാൽ നിങ്ങൾക്ക് നിലവിൽ അതിൽ പല നിലവിൽ നിങ്ങൾക്ക് അതിലിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ മൊബൈൽ ആപ്പിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് IKM സ്റ്റാഫിനോടൊക്കെ സംസാരിച്ച സമയത്ത് അവർ മൊബൈൽ ആപ്പിലേക്കും കൂടി അല്ലെങ്കിൽ ഈ ഓപ്ഷനൊക്കെ റെഡി ആവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് അതായത് ഫയലൊക്കെ ക്രിയേറ്റ് ചെയ്ത് അയക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതാണ് നിങ്ങളുടെ K-Smartൻ്റെ മെനു, അതായത് പേജ്. അപ്പോൾ അതിൽ ബർത്ത്, ഡെത്ത്, മാരേജ്, ടാക്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ന്യൂ പ്ലസ് എന്ന് പറഞ്ഞാൽ അതായത് ന്യൂ ആപ്ലിക്കേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ വരുന്നുണ്ടായിരുന്നു. ആ മൊബൈൽ വന്നിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് അടുത്ത് തന്നെ മൊബൈലിലേക്കൊക്കെ ഓപ്ഷൻസ് വരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട ജോബ് കാർഡും അല്ലെങ്കിൽ ഡിമാൻഡേഷൻ്റെ ഫോമും ഇനി എന്തെങ്കിലും ഡിമാൻഡേഷൻ്റെ ഫോമോ അല്ലെങ്കിൽ അതർ ഇനി വേറെ എന്തെങ്കിലും അപേക്ഷകളോ മറ്റോ സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇതിൽ കാണുന്ന birth registration, death, marriage, tax അടിക്കാൻ നിങ്ങളുടെ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ മൊബൈൽ ആപ്പിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇതിപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയുക കമ്പ്യൂട്ടറിലോ മറ്റോ ഒരു ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ OTP വരുന്നതാണ്. ലോഗിൻ എന്നാണ് കാണിക്കുക പിന്നീട്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ OTP വരുന്നതാണ്. നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഫയലും കാര്യങ്ങളൊക്കെ മറ്റും എന്താ പറയുക അയച്ചു കൊടുക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് തുടർന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഈ ഓപ്ഷനൊക്കെ ഇതിൽ വന്നതിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലാതെ മൊബൈൽ വന്നതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്താ പറയുക എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് NMS ആപ്പിലോ മറ്റോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാമിലൊരു ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി നൽകുന്നതാണ്. പിന്നെ പലരും NMS ആപ്പിൽ ഫോട്ടോ കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയ്ക്ക് ക്യാപ്ചർ ആകാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ പിടിച്ചു നോക്കുക ക്യാമറ. ഇല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് ആ സ്റ്റാഫിനെ വിളിച്ച് അവരെ കൊണ്ടൊന്ന് റെഡിയാക്കുക. നിലവിൽ NMS ആപ്പിന് പ്രശ്നങ്ങളൊന്നുമില്ല. ചില ഫോണിൽ ലൊക്കേഷൻ പ്രശ്നവും അതായത് ക്യാപ്ചർ ആകാൻ സമയം എടുക്കുന്നുണ്ടെന്ന് കുറേ പേര് പറയുന്നുണ്ട്. ക്യാപ്ചർ ആകാനൊക്കെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ലൊക്കേഷൻ്റെ 100 മീറ്ററൊക്കെ കാണിക്കുന്ന പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അതെല്ലാവരും ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കിയൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ അവിടെ NMS app നിലവിൽ ഏതാണോ മാറ്റാണോ രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ ആ മാറ്റിന് മാത്രം ചെയ്യാൻ എന്താ പറയുക, നിങ്ങളുടെ മാറ്റായിട്ട് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ മാറ്റിന് മാത്രമായിരിക്കും വർക്ക് കോഡ് അലോട്ട് ചെയ്ത് കൊടുത്തതെങ്കിൽ ആ മാറ്റിന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു ഫോണിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വേറൊരു ഫോണിൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് കയറിയാൽ ആ ഫോണിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് അങ്ങനെ കിട്ടാത്ത സ്ഥിതിയൊക്കെ വന്നാൽ അവിടെ സൈറ്റിൽ വേറെ ഏതെങ്കിലും NMS app ചെയ്യുന്ന ഫോണുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിച്ചാൽ നിങ്ങൾക്ക് ലോഗിനായി നിങ്ങൾക്ക് ആ മസ്റ്ററോൾ ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. ലൊക്കേഷൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ ഒന്ന് ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കുക ഒക്കെ ചെയ്ത് നോക്കുക. പിന്നെ കുറച്ച് നീങ്ങി നിന്ന് നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് നോക്കുക. ലൊക്കേഷൻ്റെ ഡിസ്റ്റൻസ് കുറയുന്ന എവിടേക്കാണോ അവിടേക്ക് മാറി നിന്ന് നോക്കുക. പിന്നെ NMS ആപ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ലൊക്കേഷൻ്റെ പ്രശ്നം ഇതും മാത്രം ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നമാണല്ലേ ഇപ്പോൾ. പിന്നെ പലരും പഴയ ആപ്പ്, അതായത് 3.2.0 എന്ന് പറയുന്ന വെർഷൻ ഒക്കെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 3.2.2 എന്ന് പറയുന്ന ആപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആ ആപ്പിനെ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആ ആപ്പിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു APK file ഉണ്ടാവും, അത് അവർ അയച്ചു തരുന്നതാണ്. അവരോട് ചോദിച്ചാൽ മതി. അപ്പം അത് അയച്ചതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ പലരും പഴയ ആപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മസ്റ്ററോള് ചെയ്ത് അപ്ലോഡ് ആകുന്നില്ല, എറർ മെസ്സേജ് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പലർക്കും യൂസർ നെയിം പാസ്വേഡും മറന്നുപോയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക യൂസർ നെയിം പാസ്വേഡ് റീസെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ മറന്നു പോയതോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് റീസെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് മാത്രം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.